സ്ത്രീ എന്ന പരിഗണന പോലും ലഭിക്കാതെ സമർപ്പിതർ സമൂഹ മധ്യത്തിൽ അവഹേളിക്കപ്പെടുമ്പോൾ പോലീസും വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാകുന്നില്ലെന്ന് സമർപ്പിതരുടെ സംഘടനയായ വോയ്സ് ഓഫ് നൺസ്. സമർപ്പിതരെ സമൂഹ മധ്യത്തിൽ അവഹേളിക്കുന്നവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന വർഗീയ രാഷ്ട്രീയ ഗൂഢാലോചനക്കാർ സർക്കാരിലും സ്വാധീനം ചെലുത്തുന്നതായും സംഘടന വ്യക്തമാക്കുന്നു.
സമർപ്പണ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും അടച്ചാക്ഷേപിക്കുകയും പൊതുസമൂഹത്തിനു മുന്നിൽ തെറ്റായ ചിത്രം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതിന് പിന്നിൽ ചില താത്വിക, രാഷ്ട്രീയ, വർഗീയ അജണ്ടകളുടെയും ഗൂഢശ്രമങ്ങളുണ്ടെന്ന് സമർപ്പിതരുടെ സംഘടനയായ വോയ്സ് ഓഫ് നൺസ് ആരോപിക്കുന്നു. കത്തോലിക്ക സഭയും ക്രൈസ്തവ വിശ്വാസത്തിനും നേരെയുള്ള അതിക്രമങ്ങളുടെ തുടർച്ചയാണ് തങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ഇനിയും ഇക്കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്നും സംഘടനാ നിർവാഹക സമിതി അംഗമായ അഡ്വക്കേറ്റ് സിസ്റ്റർ ജോസിയ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകൾക്കിടയിലെ ദൗർഭാഗ്യകരമായ ചില സംഭവങ്ങളുടെ കണക്കുകൾ നിരത്തിയും ലഭിക്കുന്ന അവസരങ്ങളിലെല്ലാം ആവർത്തിച്ചും സഭയെ പ്രതിക്കൂട്ടിൽ നിർത്താനും വിശ്വാസ്യത തകർക്കാനും ചില ഗൂഢശക്തികൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇടവേളകളില്ലാതെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രചാരങ്ങൾ സഭയെയും സഭാ സ്ഥാപനങ്ങളെയും സന്യാസ സമൂഹങ്ങളെയും സന്യസ്തരെയും കുറിച്ചെല്ലാം വികലമായ ഒരു ചിത്രം പൊതുബോധത്തിൽ രൂപപ്പെടുത്തുകയും വലിയ തെറ്റിദ്ധാരണയ്ക്ക് കാരണവുമായിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലും സിനിമയിലും കലയിലും സാഹിത്യത്തിലും വരെ സന്യാസിനിമാരെ നിരന്തരം അവഹേളനത്തിനിരയാക്കുകയാണ്. സമൂഹത്തിൽ അവഹേളിക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ സ്ത്രീ എന്ന പരിഗണന പോലും ലഭിക്കാതെ പോകുമ്പോൾ അവർക്കായി ചെറുവിരൽ പോലും അനക്കാൻ മടി കാണിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം വരുന്ന ഉദ്യോഗസ്ഥരും മറ്റധികാരികളും. ഗൗരവമുള്ള വിഷയങ്ങളിൽ സംസ്ഥാന വനിതാ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും സന്യസ്തരുടെ പ്രശ്നങ്ങൾ പഠിക്കാനോ അതിലിടപെടാനോ അവർ തയ്യാറായിട്ടില്ല. ഒരു സിനിമാ നടി ഒരു ഷോപ്പിംഗ് മാളിൽ വെച്ച് അവഹേളിക്കപ്പെട്ടു എന്ന വാർത്ത മാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞപ്പോൾ സ്വമേധയാ കേസെടുത്ത അതേ വനിതാ കമ്മീഷനാണ് സന്യാസിനിമാർ പലപ്പോഴായി കൊടുത്ത ഒട്ടേറെ പരാതികളിൽ ഒന്നിൽ പോലും നടപടി സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്നിട്ടുള്ളത്. മനുഷ്യാവകാശ കമ്മീഷന്റെ നിലപാടുകളും ഇക്കാര്യത്തിൽ വ്യത്യസ്തമായിരുന്നില്ല. ഒരു മാസത്തിനിടെ നടപടി സ്വീകരിക്കണമെന്ന പോലീസിനുള്ള കോടതി നിർദ്ദേശം പോലും നിരവധി മാസങ്ങൾക്കിപ്പുറവും പാലിക്കപ്പെടാതെ കിടക്കുകയാണ്. എങ്കിലും സന്യസ്തർ ഇക്കാര്യത്തിൽ പിന്നോട്ടില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണെന്ന് സംഘടന വ്യക്തമാക്കുന്നു. Shekinah news bureau, Kochi.